കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
എല്ലാവർക്കും ഒരു കഥയുണ്ടാവും, സ്വന്തം നാടായ ദേശത്തിന്റെ കഥ. ഇപ്പൊ ഈ വിഡ്ഢികളുടെ നാട്ടിലെ പ്രശ്നങ്ങളും ശാപങ്ങളും ഒക്കെ ഉണ്ടാക്കി വെക്കാനുള്ള നറുക്ക് കിട്ടിയിരിക്കുന്നത് കുഞ്ഞിരാമനാണ്.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ?
ഒരു പേരിൽ എന്തിരിക്കുന്നു പ്രാഞ്ചി?
കഴപ്പൊന്നല്ലാതെ എന്ത് പറയാ.
എന്തൊക്കെ തമാശകളാവും പൊട്ടിക്കുന്നത്. ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു.
പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ,
അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അയ്യോ, എന്താ പാപ്പാ?
എനിക്കൊന്നുമില്ല, ആ ചട്ടിയോടൊന്ന് വായടക്കാൻ പറ. വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ വന്നി.
അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും.
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
രാഷ്ട്രീയത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്, പിന്നെ ബുദ്ധി വേണം.
ദാസന് ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?
ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ എത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്.
അതേതാടാ കുരിശ്? പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ? ആ പറഞ്ഞു. എന്താ പറഞ്ഞേ?
ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്.
കാതറേ കൂതറയാവരുത്.
എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ?
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
വളരെ നല്ല പേരാണ്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ഇനി നിന്റെ കോർട്ടിലാടാ പന്ത്.
ഈ സുൽത്താൻ ബത്തേരി എപ്പോ വന്നതാ? ടിപ്പു വന്ന് പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ മുഴുവൻ അടിച്ചു ഓടിച്ചേച്ച് അവിടെ സുൽത്താൻ ബത്തേരി എന്ന്, സുൽത്താന്റെ ബത്തേരി എന്ന് പറഞ്ഞാൽ എന്നാ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അത് ഇവിടെ പട്ടാള ക്യാമ്പെന്നാ, സുൽത്താന്റെ പട്ടാള ക്യാമ്പ്.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നീ ഇങ്ങനെ ആയത് ഒരു വിധിയാണെന്ന് വിചാരിക്കാം.
ഇപ്പൊ ആ പട്ടാള ക്യാമ്പ് കുത്തൊന്നും അവിടെ ഇല്ല. അതെടുത്ത് വെള്ളക്കളഞ്ഞ അത് ഇല്ല. ഇപ്പം കേരള ഇന്ത്യയുടെ രാജ്യ ഭാരതത്തിന്റെ ഭാഗമാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അവിടെ വേറെ പേര്, പഴയ പേര് തന്നെയാണ്. ആ പേരിടട്ടെ, അത് ഒരു കുഴപ്പമില്ല.
ബത്തേരിയുടെ പേര് ഹൈനേരു വേദി എന്ന് മാറ്റണമെന്ന് എനിക്ക് ആവശ്യപ്പെട്ടൂടെ? അപ്പൊ ഗണപതി വട്ടം എന്നാണോ എല്ലാ കാലത്തും ബത്തേരി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്?
ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയാനുള്ള സാവകാശം തരണം കേട്ടാ. ആ മറ്റേ ഉത്തരം പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് വേറെ ആളിലേക്ക് പോണ പരിപാടി ഉണ്ടല്ലോ, അത് നടക്കില്ല കേട്ടാ.
അല്ലാണ്ട് വാദം തോക്കുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളെ എന്തോ അങ്ങ് ആക്കി കളയാമെന്നൊക്കെ ഉള്ളത് അങ്ങ് ശാഖയിൽ വെച്ചാ മതി സന്ദീപ, ഇവിടെ വേണ്ട.
എന്തിനാണോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
I challenge you. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യത്തിന്റെ ചരിത്രപരതയെ നിങ്ങൾക്ക് ഖണ്ഡിക്കാമെങ്കിൽ I challenge you.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ സുഗതൻ, സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കച്ചറ അല്ല, നിങ്ങളുടെ ഈ ഷോയിൽ സാധാരണ കച്ചറയും തമ്മിൽ തല്ലുവാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ല. ആയിട്ട് വാ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ. Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു.
ഒരു പ്രദേശത്തിന്റെ പേര് മാറ്റിയിട്ട് നാടിനെന്ത് മെച്ചം കിട്ടാനാ? പേര് മാറ്റിയ പേര് മാറി എന്നുള്ളതേ ഉള്ളൂ. ബത്തേരി എന്ന് പകരം ഗണപതി വട്ടെന്ന് വിളിക്കും, അത്രേ ഉള്ളൂ. വേറെ നാട്ടിന് വലിയ പ്രയോജനമൊന്നുമില്ല.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
നമ്മളവിടെ ജാതി മതം നോക്കിയിട്ടല്ല ജീവിക്കുന്നത്. ആ സ്ഥലത്തിന്റെ പേരെങ്ങനെയാണോ ആദ്യം മുതലേ ഉണ്ടായിരുന്നത് അത് തുടരണം എന്നാണ് ആഗ്രഹം.
ജനങ്ങളെ സേവിക്കാൻ അവരുടെ തലേ കയറി ഭരതനാട്യം പാടില്ല. മറ്റുള്ളവരോട് സ്നേഹമായിട്ട് പെരുമാറിയ എന്തോന്ന് നഷ്ടം വരാനാ?
വയനാടുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പേരാണ് സുൽത്താൻ ബത്തേരി. അതിൻ്റെ പേര് മാറ്റത്തെക്കുറിച്ച് ഇന്ത്യയിലാകെ തന്നെ അവർ പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാടത് ഉൾക്കൊള്ളുന്നില്ല.
നീ കുറെ നാളായില്ലേ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ വേണ്ടേ? ഞാനിവിടെ വെറുതെ വന്നതാ. ഇവന്റെ ക്ലോസ് ഫ്രണ്ടാ. ക്ലോസ് ഫ്രണ്ട് എടാ, ഫ്രണ്ട് തെണ്ടി. ഞാനിവനെ ക്ലോസ് ആക്കുന്നതിന് മുമ്പ് നീ ഇവനെ വിളിച്ചോണ്ട് പോടാ. എടാ വിളിച്ചോണ്ട് പോവാൻ.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച ഇപ്പൊ ടൈമില്ല. ഓക്കെ.